ഹലോ, എല്ലാവരും സുഖമായിട്ട് സന്തോഷമായിട്ടിരിക്കുന്നോ? ഞാൻ സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ ഒരു കുക്കിംഗ് വീഡിയോ അല്ല, ഇന്നൊരു cleaning day ആട്ടോ. cleaning day പ്രമാണിച്ച് കുഞ്ഞമ്പി രാവിലെ തന്നെ എണീറ്റ് കറിവേപ്പില മൊത്തം അവിടെ വലിച്ചു വാരിയിട്ടിട്ടുണ്ട്. രാവിലെ അവൾ എണീറ്റ് വരും, അവളുടെ കളിപ്പാട്ടം ഫുള്ള് നിരത്തിയിടും, കുറേ പാത്രം നിരത്തിയിടും, പിന്നെ കൈ കിട്ടുന്ന കണ്ണി കാണുന്ന എല്ലാം നിരത്തി വാരി അങ്ങിടും. അങ്ങനെ നിരന്ന് കിടക്കുന്നതാണ് അവളുടെ സന്തോഷം. എൻ്റെ സന്തോഷമാണ് ആയിട്ട് എല്ലാം അടുക്കി ഒതുക്കി ഭയങ്കര പെർഫെക്റ്റായിട്ട് പോകുന്ന ഒരാളായിരുന്നു ഞാൻ. പക്ഷേ എൻ്റെ പുത്രി നേരെ തിരിഞ്ഞു, അവൾക്കെല്ലാം നിരത്തി വാരിയിടണം. പിന്നെ കുഞ്ഞുങ്ങൾ അങ്ങനെയാണല്ലോ അല്ലേ. പക്ഷെ ഞാനും അത് എൻജോയ് ചെയ്യുന്നുണ്ട്. നമ്മൾ അമ്മമാരായി കഴിയുമ്പം നമ്മൾ അതെല്ലാം എൻജോയ് ചെയ്യും. അപ്പം പറഞ്ഞു വന്നതല്ല, നമ്മുടെ cleaning day. അപ്പം ഇന്നാണ് ആ cleaning day. നമ്മൾ രണ്ട് മാസത്തിലൊരിക്കലാട്ടോ വീട് ഫുള്ള് വാക്വം ചെയ്യുന്നത്. ഞാൻ എന്നും രാ മിക്ക ദിവസവും തുടച്ച് രണ്ട് മൂന്ന് ദിവസം കൂടുമ്പോഴെങ്കിലും വീട് തുടയ്ക്കും കേട്ടോ. പക്ഷേ വാക്വം ചെയ്യുമ്പോഴാണ് ഞാനത് മനസ്സിലാക്കുന്നത് നമ്മുടെ വീട്ടിലെന്തോരം പൊടിയുണ്ടെന്ന്. നമ്മൾ കണ്ണിൽ കാണാത്ത ഒരുപാട് പൊടി കാണുമല്ലേ. അപ്പം ഞാൻ രാവിലെ കറിയൊക്കെ വെച്ച് സെറ്റായി. ഏട്ടൻ രാവിലെ തന്നെ പരിപാടി തുടങ്ങി കേട്ടോ. ഏട്ടൻ ഒന്ന് വാക്വം ചെയ്തിട്ട് ഈ റൂമിൽ നിന്ന് ഇറങ്ങി, ഇത് അമ്മയുടെ റൂമാണ്, അമ്മയുടെ റൂമിൽ നിന്ന് തുടങ്ങാമെന്ന് വെച്ചു. കാരണം കുഞ്ഞുമണി ഉറങ്ങിക്കഴിയുമ്പം പകൽ അവൾ ഈ റൂമിലാണ് കിടക്കുന്നത്. ഇത് ഇടയ്ക്കത്തെ റൂമായതുകൊണ്ട് ചൂട് കുറവുണ്ട്, അപ്പോൾ അവൾക്ക് സുഖമായിട്ട് കിടന്നുറങ്ങാം. അപ്പോൾ രാവിലെ ആദ്യമേ തന്നെ ഞങ്ങൾ ഈ റൂമാട്ടോ വൃത്തിയാക്കിയത്. ശരിക്കും എന്താണെന്നറിയാമോ, പ്രത്യക്ഷത്തിൽ ഏട്ടനാണ് നല്ല പണിയെടുക്കുന്നത്, പക്ഷെ പരോക്ഷത്തിൽ പട്ടിപ്പണി ഫുള്ള് എനിക്കാണ്. ചെല്ലൊക്കെ തുടച്ചെല്ലാം വൃത്തിയാക്കട്ടെ. പക്ഷെ ഞാൻ ഇത് എൻജോയ് ചെയ്ത് എൻജോയ് ചെയ്ത് എന്താ ചെയ്യുന്നൊരു കാര്യം കേട്ടോ ക്ലീനിങ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്, ഭയങ്കര സാറ്റിസ്ഫാക്ഷനാണ് എനിക്ക് ക്ലീൻ ചെയ്ത് ആ വീട് കാണുന്നത്. എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്ത കാര്യമാണ് കുക്ക് ചെയ്യുന്നത്. ഓഹോ, എനിക്ക് ആരെങ്കിലും ഇച്ചിരി ചോറും കറിയും ചമ്മന്തി ആയാലും മതി, അത് വേറൊരാൾ അരച്ച് തരുമ്പോൾ എന്തൊരു സ്വാദാണെന്നറിയാമോ. പക്ഷേ എനിക്ക് കുക്ക് ചെയ്യുന്ന ഇഷ്ടമേ അല്ല. ക്ലീൻ ക്ലീനിങ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കുഞ്ഞമ്പി എൻ്റെ കൂടെ കട്ടയ്ക്കുണ്ടായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് പിന്നെ ഉച്ച ഒരു പന്ത്രണ്ട് മണിയൊക്കെ കഴിഞ്ഞപ്പോഴാണ് ഞങ്ങൾ തുടങ്ങിയത്. അത് കഴിഞ്ഞ് അവൾക്ക് ചോറ് കൊടുത്ത് അവളെ കുളിപ്പിച്ച് അവളുടെ കൂടെ കുറച്ച് നേരം കളിച്ച് അവളെ പയ്യെ ഉറക്കി കേട്ടോ. ഉച്ച സമയമായതുകൊണ്ട് അവൾ കിടന്നുറങ്ങുന്ന സമയമായിരുന്നു. അന്നേരത്തിന് ഏട്ടൻ തകൃതിയായിട്ട് ഹാളിലൊക്കെ വൃത്തിയാക്കുന്നുണ്ട്. ഇന്ന് cleaning day ആണെന്ന് ഞാൻ നേരത്തെ മുൻകൂട്ടിയായിരുന്നു. അതുകൊണ്ട് തന്നെ രണ്ട് മൂന്ന് ദിവസമായിട്ട് വീട് നിരത്തി വാരിയിട്ടേക്കുവാണ്. നമുക്ക് സ്വാഭാവികമായിട്ടൊരു മടി വരുമല്ലോ, കാരണം രണ്ട് ദിവസം കഴിയുമ്പോൾ നല്ലപോലെ വീട് ക്ലീൻ ചെയ്യണം എന്ന് മനസ്സിലുണ്ടല്ലോ, അതുകൊണ്ട് നമുക്ക് മടിയാണ്. അതാണ് എൻ്റെ സ്വഭാവം. അങ്ങനെ കുഞ്ഞമ്പി സുഖമായിട്ട് നല്ല ഉറങ്ങി. ഞാൻ പിന്നെ ആ ഷെൽഫിലെ പേപ്പറൊക്കെ മാറ്റി എല്ലാം അടുക്കി ഒതുക്കി വെച്ച് കേട്ടോ. ഇതെങ്ങനെ ഈ റൂമിലങ്ങനെ നിരത്താനൊന്നും ആരുമില്ല, എന്നാലും ഒന്നുകൂടെ നമ്മൾ പൊടിയൊക്കെ തട്ടിക്കുടഞ്ഞെടുത്ത് വെച്ച് മേശയൊക്കെ നല്ലപോലെ വിരിച്ച് വൃത്തിയാക്കി. ഒരു റൂം വൃത്തിയായി കണ്ടപ്പോൾ എന്തൊരു സന്തോഷമാണെന്നറിയാവോ. അന്നേരമാണ് ആ സന്തോഷം എൻ്റെ മാറിയത്. ഇപ്പുറത്തെ റൂമിലോട്ട് വന്നപ്പോഴോ എല്ലാം നിരത്തി കിടക്കുവാണ്. എല്ലാം ഞാൻ തന്നെയാണ് നിരത്തി വാരി ഇടുന്നത്.
തുണിയൊക്കെ മടക്കാനുണ്ട്, അതും മടിയാണ്. എനിക്ക് തുണി അലക്കി വെക്കും, പക്ഷെ മടക്കി വെക്കാൻ ഭയങ്കര പാടാണ്. അടുക്കളയിലോട്ടൊന്നും പിന്നെ ഇറങ്ങുകയേ വേണ്ട. എന്നിട്ട് രാവിലെ തന്നെ എനിക്ക് തന്നെ നോക്കിയപ്പോൾ എന്തോ പോലെയായിരുന്നു, അതുപോലെ നിരത്തി. ഇത് പിന്നെ കുഞ്ഞമ്പിയാട്ടോ കൂടുതൽ. ആ പാത്രം അവളുടെ കളിപ്പാട്ടം കറിവേപ്പിലെല്ലാം നിരത്തി വാരിയിട്ടേക്കുന്ന അവളാണ്. അവൾക്കൊരു ഹരമാണ് ഈ നിരത്തി വാരിയിടുന്നത്. ഓഹ്, എന്ത് ചെയ്യാനല്ലേ. അങ്ങനെ ഇതൊക്കെ പയ്യെ ഒതുക്കണം. ഇങ്ങനെ കണ്ടിട്ട് നമ്മൾ പിന്നെ നമ്മുടെ വീട് ക്ലീനായി കാണുമ്പോഴത്തേന് ഭയങ്കര സന്തോഷം കേട്ടോ. ഈ അടുക്കളയൊക്കെ ഇത്രയും നിരത്തിയാണ് കിട കിടക്കുന്നതെന്ന് ഈ വീഡിയോയിൽ കണ്ടപ്പോഴാണ് എനിക്ക് ഒന്നുകൂടെ മനസ്സിലായത്. എന്തായാലും ഏട്ടാ അവിടുത്തെ ജനലൊക്കെ തുടയ്ക്കുന്നുണ്ട്. ഞാനിപ്പുറത്തെ റൂമിലോട്ട് കയറി. ഷെൽഫ്, ഇത് കുഞ്ഞമ്പിയുടെ ഷെൽഫാട്ടോ. എല്ലാം കുഞ്ഞമ്പിയുടെ സാധനം മാത്രമേ ഉള്ളൂ. കുഞ്ഞമ്പിയുടെ അല്ല, ആ തൊട്ടിപ്പുറം ഇരിക്കുന്ന ബുക്കുകൾ എന്റെയാട്ടോ. ബാക്കിയെല്ലാം കുഞ്ഞിന്റെയാണ്. കുഞ്ഞിന്റെ ഷൂവും മരുന്നുകളും ഡ്രസ്സുകളും ഒക്കെയാണ്. അത് ഒതുക്കി പെറുക്കി വെച്ചു. ഇതാട്ടോ നമ്മുടെ റൂം. ഈ കപ്പ് കണ്ടോ, ഇത് കുഞ്ഞമ്പിക്ക് ഏഴ് മാസം ഉള്ളപ്പം ഈ നമ്മൾ ഇൻസ്റ്റയിലൊക്കെ കാണത്തില്ലേ കിഡ് കിഡ്സ് കോൺസ് കോൺടെസ്റ്റ് എന്ന് പറയുന്നത്, അതിനകത്ത് അവൾക്ക് പ്രൈസ് കിട്ടിയതായിരുന്നു കേട്ടോ. ഫോർ ഫോർത്തായിരുന്നു അതിന് കിട്ടിയതായിരുന്നു ഈ കപ്പും. ഇതിന്റെ കൂടെ ഒരു ഞങ്ങളുടെ മൂന്ന് പേരുടെ ഫോട്ടോ വെച്ചൊരു കീ ചെയിനും ഉണ്ടായിരുന്നേ. ഞങ്ങൾ റൂം ഞങ്ങൾ രണ്ട് തകൃതിയായിട്ട് വൃത്തിയാക്കുന്നുണ്ട്. ആ ഷെൽഫിലൊക്കെ നല്ല പൊടിയായിരുന്നു കേട്ടോ. ഇവിടെ വഴിപണിയും കൂടെ നടക്കുന്നതുകൊണ്ട് ജനൽ തുറന്നിടുമ്പോഴേ നമ്മുടെ പെരയ്ക്കകം നിറയെ പൊടിയാകും. അതിന്റെ ഇടയ്ക്ക് ഞാൻ പോയി ഫുഡൊക്കെ കഴിച്ചു. ഞാൻ ഫുഡ് കഴിച്ച് തീർന്നപ്പോഴത്തേന് കുഞ്ഞമ്പി എണീറ്റ് വന്നു. നമ്മുടെ റൂം നമ്മൾ വൃത്തിയാക്കി കഴിഞ്ഞായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞിട്ടാണ് അവൾ എണീറ്റ് വന്നത്. പിന്നെ അവൾ കുറേ നേരം ബോളൊക്കെ കളിച്ച് അതുവഴി നടന്നു. അവൾക്ക് ബോളൊരു ഹരമാണ് കണ്ടോ, വലിയ ബോള്, കുഞ്ഞു ബോള്, അങ്ങനെ പെരയ്ക്കകം നിറയെ ബോളുകളാണ്. ഇതെല്ലാം ഏട്ടന്റെ പെർഫ്യൂം കളക്ഷനാണ് കേട്ടോ. അത് വേറൊരു പെർഫ്യൂം ഭ്രാന്തൻ. എനിക്കാണ് ഇഷ്ടമില്ലാത്തൊരു കാ സ്മെല്ലാണ് പെർഫ്യൂമിന്റെ, എന്താണെന്ന് എനിക്കറിയത്തില്ല. പെർഫ്യൂമിന്റെ സ്മെല്ലടിച്ച് കഴിയുമ്പോൾ എനിക്കാണെങ്കിൽ തലവേദന എടുക്കും. നിങ്ങൾക്കാർക്കെങ്കിലും അങ്ങനെയൊക്കെ ഉണ്ടോ? അങ്ങനെ നമ്മുടെ റൂം നമ്മൾ വൃത്തിയാക്കി. അപ്പോഴാണ് ഞാൻ ആ കാഴ്ച കണ്ടത്. ഒരു ഭാഗത്തുനിന്ന് ഞാനും ഏട്ടനും കഷ്ടപ്പെട്ട് ഒതുക്കുന്നു, ഒരു ഭാഗത്തുനിന്ന് കുഞ്ഞമ്പി നിരത്തുന്നു. ഇത് കണ്ടോ, ഇത് ഇതൊക്കെ അവളുടെ പണിയായുധങ്ങളാണ്. വരുക, എടുക്കുക, തുറക്കുക, നിരത്തുക. അതങ്ങ് നിരത്തി അങ്ങ് കിടക്കുന്നതുകൊണ്ട് അവൾക്ക് സന്തോഷം. പിന്നെ ആ സാധനം ഒന്നും വേണ്ട. ഞാൻ അടുക്കി വെക്കുന്നവരെ അവൾ നോക്കിയിരിക്കും. ഞാൻ അടുക്കി വെച്ച് കഴിയുമ്പോൾ പിന്നെയും വന്നിട്ട് അത് നിരത്തും. അതാണ് അവളുടെ ഹോബി. പിന്നെ ഞാൻ പയ്യെ അടുക്കളയിലോട്ട് വന്ന്, അടുക്കള നമ്മുടെ മേഖലയാണല്ലോ, അതുകൊണ്ട് ഞാൻ അത് വൃത്തിയാക്കാമെന്ന് വെച്ചു. കുഞ്ഞമ്പി എന്റെ കാലിന്റെ അടിയിൽ തന്നെ ഇരിപ്പുണ്ട് കേട്ടോ. അവിടെ ഇരുന്ന് എന്തോ നിരത്തുന്നുണ്ട്. അപ്പം ഞാൻ പിന്നെ സിങ്കൊക്കെ അങ്ങ് കഴുകി വൃത്തിയാക്കിയിട്ടു. ഇതിന്റെ ഇടയ്ക്ക് ഏട്ടനും വൃത്തിയാക്കുന്നുണ്ട് കേട്ടോ. ആ സൈഡിൽ ബാത്റൂമിന്റെ സൈഡിൽ വെള്ളം പിടിക്കുന്നതാണെന്ന് തോന്നുന്നു. ഭിത്തിയിലെ പെയിൻറ്റ് ഇളകുന്നുണ്ട്. റൂമിന്റെ സൈഡിലും അങ്ങനെ വരുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞ് കുഞ്ഞമ്പി കുഞ്ഞമ്പിയുടെ വണ്ടിയെ കയറി കുറേ നേരം അവളെ അത് ഉന്തിക്കൊണ്ട് നടക്കണം. അവൾക്ക് ഓരോത്തിനും ടൈമുണ്ട് കേട്ടോ. ഇതൊരു ഒരു ഏ ആറ് മണി ഏഴ് മണിക്കുള്ളിൽ കുറേ നേരം അവൾക്ക് വണ്ടി ഓടിക്കണം. എന്നിട്ട് ഇടയ്ക്ക് ഏട്ടൻ ഫുള്ള് ക്ലീനാക്കി. അതിന്റെ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല.
അങ്ങനെ നമ്മുടെ വീട് നല്ല വൃത്തിയായി സുന്ദരി മണിയായിട്ട് ഇരിപ്പുണ്ട്. നമ്മുടെ റൂമൊക്കെ നല്ല വൃത്തിയായി. ഹായ്, ഇങ്ങനെ കാണുമ്പോൾ എന്തൊരു സന്തോഷം. രണ്ട് ദിവസം കഴിയുമ്പോൾ പഴയപടി തന്നെയാകും. ഒന്നിനും സമയം കിട്ടത്തില്ലല്ലോ, എല്ലാം ഞാൻ തന്നെ ചെയ്യണ്ടേ. അതുകൊണ്ട് ഒന്നുമില്ല. പണ്ടൊക്കെ ആണെങ്കിൽ എല്ലാത്തിനും സമയമുണ്ടായിരുന്നു, ഇപ്പോൾ ഒന്നിനും സമയമില്ല. അതാണ് സത്യം. റൂമും നമ്മുടെ എന്താ ഹാളും എല്ലാം നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആക്കിയിട്ടുണ്ട്. ഇതാണ് കുഞ്ഞമ്പിയുടെ റൂം. കുഞ്ഞമ്പിയുടെ റൂമൊന്ന് സെറ്റാക്കി കൊടുക്കണം. ഇവിടെ കബോർഡൊക്കെ ഇട്ട് കുഞ്ഞമ്പിക്ക് തന്നെയായിട്ട് കൊടുക്കണം. ആ തൊട്ടി വെറുതെ അവിടെ കിടക്കുന്നതാണ്, അവളതിൽ കിടക്കത്തേയില്ല. അടുക്കളയൊക്കെ നല്ല നീറ്റായിട്ടുണ്ട്, എല്ലാം വൃത്തിയാക്കി സൂപ്പറാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം അത്രയൊക്കെയുള്ളൂ. ബൈ.